ശക്തമായ ഉയർച്ചയ്ക്ക് ശേഷം സ്വർണ്ണവിപണി ഇന്ന് താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ ലഘൂകരിക്കപ്പെടുമെന്ന പ്രതീക്ഷയും US ഡോളറിന്റെയും ട്രഷറി ഈൽഡിന്റെയും ഉണർവും വിപണിയിൽ ഇടിവുണ്ടാക്കി. ചൈനീസ് പ്രസിഡന്റുമായും റഷ്യൻ പ്രസിഡന്റുമായും രണ്ടിടങ്ങളിലായി കൂടിക്കാഴ്ച നടത്താൻ ഡൊണാൾഡ് ട്രംപ് ശ്രമിക്കുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4357 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $4250 പരിധിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $4208 പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നുവെങ്കിലും പിന്നീട് വിപണി തിരിച്ചു കയറി. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 12,870 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 1400 രൂപ കുറഞ്ഞു. ഇന്ന് 18-10-2025 പവന് 95,960, ഗ്രാമിന് 11,995. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.